Welcome to movie brand. Kunchacko Boban നായകനായി എത്തി മലയാളി പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച ചിത്രമായിരുന്നു ജമുന പ്യാരി. ഈ ചിത്രത്തിലൂടെ തന്നെ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് gayathri suresh. 2014-ലെ ഫെമിന മിസ് കേരള പീജന്റ് ജേതാവായ ഗായത്രി തൊട്ടടുത്ത വർഷം സിനിമയിലേക്ക് എത്തപ്പെടുകയായിരുന്നു. ജമുന പ്യാരിയുടെ വിജയത്തിന് ശേഷം നിരവധി ചിത്രങ്ങൾ താരത്തെ തേടിയെത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളുമായി എത്താറുണ്ട്. ഇപ്പോൾ ഇതര ഭാഷാ ചിത്രങ്ങളിലും സജീവ സാന്നിധ്യമാണ് ഗായത്രി. അഭിമുഖങ്ങളിലൂടെ ചില തുറന്നു പറച്ചിലുകളും സമൂഹ മാധ്യമങ്ങളിൽ താരം നടത്തുന്ന പ്രസ്താവനകളും പലപ്പോഴായി കൈവിട്ടു പോകാറുണ്ട്. പിന്നീട് അത് താരത്തിനെതിരെ ഒരു ട്രോൾ മഴയായി മാറാറുണ്ട്. അങ്ങനെ ട്രോളുകളിലൂടെ തന്നെ പ്രശസ്തി നേടിയ നടിയാണ് താനെന്ന് ഗായത്രി തന്നെ തുറന്ന് സമ്മതിച്ചിട്ടുമുണ്ട്. ഇപ്പോഴത്തെ ഒരു അഭിമുഖത്തിൽ താരം പറഞ്ഞ വാക്കുകളാണ് വൈറലായി മാറുന്നത്. ട്രോളുകൾ സ്വയം തിരുത്താൻ തന്നെ സഹായിച്ചിട്ടുണ്ടെന്ന് നടി gayathri suresh. കാര്യങ്ങൾ തുറന്നു പറയുന്നത് നല്ലതാണ്, പക്ഷേ ചില കാര്യങ്ങൾ പറയുമ്പോൾ അല്പം കൺട്രോൾ വേണമെന്ന് തോന്നിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും പറയണമെന്നില്ല, അതേസമയം പറയുന്ന കാര്യങ്ങൾ ജെനുവിൻ ആകണമെന്നും അതിലൊരു സന്തുലനം പാലിക്കണമെന്നും കരുതുന്നുവെന്നും നടി പറഞ്ഞു. ട്രോളുകൾ കേൾക്കുമ്പോൾ തന്നെ വളരെ പെട്ടെന്ന് പ്രതികരിക്കുമായിരുന്നു. ട്രോൾ ചെയ്തിട്ടെങ്കിലും ഈ കുട്ടി നന്നാവട്ടെ എന്ന തോന്നലായിരിക്കും ആളുകൾക്ക്. എന്തായാലും ട്രോളന്മാർക്ക് നന്ദി, കാരണം ആ ട്രോളുകളാണ് എന്നെ പാകപ്പെടുത്തിയത്. ആദ്യമൊക്കെ ട്രോൾ ചെയ്യുമ്പോൾ വലിയ വിഷമമായിരുന്നു. നമ്മൾ വലിയ എന്തോ സംഭവമാണെന്ന് കരുതി ഇരിക്കുമ്പോൾ അതല്ലെന്ന് ആളുകൾ പറയുന്നു. അങ്ങനെ കാണിച്ചു തരുമ്പോൾ അതിനെ അംഗീകരിക്കാൻ കഴിയില്ലല്ലോ. ഇപ്പോൾ അങ്ങനെയല്ല, അത്തരം ട്രോളുകൾ സ്വീകരിക്കുന്നുമുണ്ട്. ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ നോക്കും എന്നും നടി പറഞ്ഞു. അഭിമുഖത്തിനിടയിൽ നടി മാനസ രാധാകൃഷ്ണന്റെ ചോദ്യങ്ങൾക്കും ഗായത്രി മറുപടി നൽകി. മുൻപൊരു സിനിമയുടെ ലൊക്കേഷനിൽ ഇരിക്കുമ്പോൾ ഗായത്രിയുടെ ഫോണിന്റെ വാൾപേപ്പർ ഗായത്രിയും പ്രണവുമായിരുന്നുവെന്നും ഇടയ്ക്കിടെ അത് ഗായത്രി നോക്കാറുണ്ടെന്നും മാനസ പറഞ്ഞു. ഇപ്പോഴും അത് തന്നെയാണോ ഗായത്രിയുടെ വാൾപേപ്പർ എന്നും മാനസ ചോദിച്ചു. അതിന് ഗായത്രിയുടെ മറുപടി ഇങ്ങനെ: ഒരിക്കലുമല്ല, പ്രണവിനെ ആസ് ആൻ എലിജിബിൾ ബാച്ചിലർ എനിക്കിഷ്ടമാണ്. ഞാൻ വളരെ സിനിമാറ്റിക് ആൻഡ് ഡ്രാമാറ്റിക് ആയി പെരുമാറുന്ന ആളാണ്. ഒരു അഭിമുഖത്തിൽ ഞാൻ പ്രണവിനെ കുറിച്ച് പറഞ്ഞു. പ്രണവിനോട് എനിക്ക് ക്രഷാണെന്ന് പറയുന്നതിന് പകരം എൻ്റെ മനസ്സിൽ ഒരാളേ ഉള്ളൂ, pranav mohanlal എന്ന് ഞാൻ പറഞ്ഞു. അത് വലിയ ട്രോളായി. തുടർന്ന് വന്ന അഭിമുഖങ്ങളിലെല്ലാം എന്നോട് പ്രണവിനെ കുറിച്ച് ചോദ്യങ്ങളുണ്ടായി. ഇതിനെക്കുറിച്ച് ഞാൻ തുടർന്നും മറുപടി നൽകിക്കൊണ്ടിരുന്നു. എന്നാൽ പിന്നീടാണ് തിരിച്ചറിവുണ്ടായത്. ഞാൻ ഇപ്പോൾ എൻ്റെ ജീവിതവുമായി മുന്നോട്ട് പോകുന്നു. പ്രണവ് പ്രണവിൻ്റെയും എനിക്ക് ഇപ്പോഴും പ്രണവിനോട് സ്നേഹമാണ്. വ്യക്തി നിലയിൽ ആരാധനയോട് പ്രണവിനെ ഒരു തവണ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ എന്നും ഗായത്രി പറഞ്ഞു. വലിയ താരങ്ങളുടെ ഒപ്പം സംവിധായകരുടെ ഒപ്പം വർക്ക് ചെയ്യണം, എല്ലാ റോളുകളും ചെയ്യണം, നല്ല ഭക്ഷണം കഴിക്കണം, വാഹനം ഓടിക്കണം, ഹോട്ടലുകളിൽ താമസിക്കണം എന്നിങ്ങനെ സാധാരണ മനുഷ്യർ ആഗ്രഹിക്കുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ എനിക്ക് ആഗ്രഹമുണ്ട്. ആഗ്രഹങ്ങൾ വെട്ടിപ്പിടിക്കാനാവരുത്. ചെയ്യുന്ന കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്താൻ എനിക്ക് സാധിക്കണം എന്നും ഗായത്രി പറഞ്ഞു. സിനിമയിൽ വന്നതിന് ശേഷം ഒരുപാട് പ്രേമ അഭ്യർത്ഥനകൾ ഉണ്ടായെങ്കിലും തനിക്ക് ഇഷ്ടം തോന്നിയിട്ടുള്ളത് പ്രണവ് മോഹൻലാലിനോട് മാത്രമാണ്. ഒരുപാട് പേർ ഇഷ്ടം പറഞ്ഞിട്ടുണ്ടെങ്കിലും തന്റെ മനസ്സിൽ pranav mohanlal മാത്രമാണുള്ളത്. പ്രണവിന് ഇക്കാര്യങ്ങളൊന്നും അറിയില്ല. പ്രണവ് എന്നേക്കാളും ഒരുപാട് മുകളിൽ നിൽക്കുന്ന ആളാണ്. എൻ്റെ സിനിമകളൊക്കെ ഇറങ്ങി പ്രണവിന്റെ ലെവലിൽ എത്തുമ്പോൾ അറിയണമെന്നായിരുന്നു ആഗ്രഹമെന്നാണ് ഗായത്രി പറഞ്ഞത്. ഇത് വലിയ ട്രോളുകൾക്കും വിമർശനങ്ങൾക്കും ഇടയാക്കിയിരുന്നു.